പട്ടാമ്പി സംസ്കൃത കോളേജിന്റെ കളി മൈതാനത്തെ ഓർമ്മകളിലേക്ക് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ലോങ് ഷോട്ട് സിക്സർ. പ്രചരണത്തിന്റെ ഭാഗമായി രാവിലെ തലശ്ശേരിയിലെത്തിയ സ്ഥാനാർത്ഥി മുകുന്ദ് ജംഗ്ഷനിലെ അറീന ടർഫിലാണ് ക്രിക്കറ്റ് പ്രേമികളോടൊപ്പം കളിയിലേർപ്പെട്ടത്.
2.25 നൂറ്റാണ്ട് മുൻപ് ആർത്തർ വെല്ലസ്ലി പന്തു പറത്തിയ തലശ്ശേരിയിലെ കളിമൈതാനത്ത് ഷാഫിയും സംഘവും വീറോടെ ഇറങ്ങി. പരിശീലനത്തിനായി മൈതാനത്തെത്തിയ യുവ പ്രതിഭകൾക്കൊപ്പം തന്റെ കായിക സ്വപ്നങ്ങൾ പങ്കുവച്ചു. രാവിലെ 7 മണിയോടെ മുകുന്ദ് ജംഗ്ഷനിലെ അറീന ടർഫിലാണ് സ്ഥാനാർത്ഥി ആദ്യമെത്തിയത്. ഇവിടെ മുൻ യൂണിവേഴ്സിറ്റി താരം തഫ്ലീം മണിയാട്ട്, ഫൈസൽ പുനത്തിൽ, പൊന്നകം നൌഷാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കളി നടക്കുന്നുണ്ടായിരുന്നു. ഓൾറൗണ്ടറായ ഷാഫി തഫ്ലീമിന്റെ ടീമിനൊപ്പം ചേർന്ന് ആദ്യം ബോൾ ചെയ്തു. പിന്നീട് ബാറ്റിംഗ് നിരയിലെത്തി. MSF സംസ്ഥാന സെക്രട്ടറി PK നജാസിന്റെ ആദ്യ ബോൾ തന്നെ ഷാഫി സിക്സർ പറത്തി. ടർഫിലെ കളിക്കു ശേഷമാണ് ഷാഫി തലശ്ശേരി ക്രിക്കറ്റ് മൈതാനത്തേക്ക് എത്തിയത്. പരിശീലനത്തിന് എത്തിയ ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരോട് ദീർഘനേരം സംസാരിച്ചു. ക്രിക്കറ്റിനെക്കുറിച്ചും കായിക മേഖലയിലെ തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും സ്ഥാനാർത്ഥി സ്വപ്നങ്ങൾ പങ്കുവച്ചു. ഓരോ പഞ്ചായത്തിലും സ്റ്റേഡിയങ്ങൾ വേണമെന്നത് നിയമസഭയിൽ ഉന്നയിച്ചത് താനായിരുന്നുവെന്ന് ഷാഫി പറഞ്ഞു. പാലക്കാട്ട് സിന്തറ്റിക് ട്രാക്ക് കൊണ്ടുവന്ന കാര്യവും ഷാഫി അനുസ്മരിച്ചു. കണ്ണൂർ ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് കോച്ച് രാഹുൽ ദാസിനെ ഇവിടെ വെച്ച് അനുമോദിക്കുകയും ചെയ്തു.
തലശ്ശേരിയിലെ കായിക പ്രേമികൾക്ക് പുതിയ പ്രതീക്ഷയായി കടന്നുവന്ന പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ സ്വാഗതം ചെയ്യുകയാണ്.
പൊളിറ്റിക്സിലാണെങ്കിലും ഇപ്പം അസംബ്ലിയിലെ എല്ലാ പഞ്ചായത്തിലും ഒരു പൊതു കളി സ്ഥലം വേണം എന്ന് അസംബ്ലിയിൽ ആവശ്യപ്പെടുന്ന കോളിംഗ് അറ്റൻഷൻ കൊണ്ടുവന്ന ഞാൻ. അപ്പോൾ I always stay for sports, സ്പോർട്സിന് വേണ്ടി നിൽക്കാറുണ്ട്.